ഇന്നിപ്പോൾ ഓഗസ്റ്റ് 2-ന് നമ്മൾ അറിയുന്നത് അമേരിക്കയുടെ രണ്ട് ആണവായുധ അന്തർവാഹിനി കപ്പലുകൾ രഹസ്യമായിട്ട് പസഫിക് സമുദ്രത്തിലൂടെ ഇങ്ങനെ വന്നിട്ട് റഷ്യയുടെ തീരപ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ഒളിച്ച് മുങ്ങാങ്കുഴിയിട്ട് വിന്യസിക്കപ്പെടും എന്ന രൂപത്തിലുള്ളൊരു അറിയിപ്പാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന്. ഓർഡർ കൊടുത്തു എന്ന് മാത്രമല്ല, ആ രണ്ട് അന്തർവാഹിനികൾ അവിടെ നിന്ന് പുറപ്പെടുന്നു ഇപ്പോൾ തന്നെ എന്ന വിവരവും കിട്ടുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം? പണ്ട് ശീതകാല യുദ്ധം, ശീതയുദ്ധ സമയം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അമേരിക്ക റഷ്യയും തമ്മിലുള്ള ശീതയുദ്ധം. ആ കാലഘട്ടമൊക്കെ മാറി ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനാണ് അമേരിക്കയുടെ രണ്ട് ആണവായുധ അന്തർവാഹിനികൾ റഷ്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടൽ ഭാഗത്തേക്ക് വന്നിങ്ങനെ നങ്കൂരമിടാൻ പോകുന്നത്? എന്തായിരിക്കും കാരണം? അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒന്നുകിൽ പെട്ടെന്ന് തന്നെ യുദ്ധം നിർത്തണം, ഉക്രൈനുമായിട്ട് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം നിർത്തണം എന്ന് ട്രംപ് പറഞ്ഞു. നിർത്തിയില്ലെങ്കിൽ കടുത്ത ശിക്ഷ റഷ്യയെ കാത്തിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ട്രംപ് ചില സൂചനകൾ നൽകുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും റഷ്യയുടെ പ്രസിഡന്റ് പ്രതികരിക്കണം. എന്നാൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് റഷ്യയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള ദിമിത്രി മെദ്വദേവ്. ഗൂഗിൾ ചെയ്ത അദ്ദേഹത്തിൻ്റെ വാചകങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദിമിത്രി പറഞ്ഞു, ഒരു കാരണവശാലും അമേരിക്ക ഇങ്ങനെയൊന്നും പറയരുത്, അത് വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഡെഡ് ഹാൻഡ് എന്നറിയപ്പെടുന്ന, അതായത് ഞങ്ങളുടെ ഭരണാധികാരികൾ മുഴുവൻ മരിച്ചു കിടന്നാലും നേതൃത്വം മുഴുവനും മരവിച്ച് കിടന്നാലും ഓട്ടോമാറ്റിക്കായിട്ടുള്ള ആണവായുധങ്ങൾ ശത്രുവിന് മേലെ ആഞ്ഞടിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന സംവിധാനം ഉള്ള രാജ്യമാണ് റഷ്യ എന്ന് മനസ്സിലാക്കണം ട്രംപേ എന്ന് ദിമിത്രി പറഞ്ഞതാണ് ട്രംപിനെ ഇതാ ഇന്ന് പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മണ്ടത്തരം പറയാതെ ദിമിത്രി എന്ന വാക്കാണ് ട്രംപ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രമല്ല, ഞങ്ങളുടെ അധികാരത്തിലേക്ക് ഉന്നം വെച്ചുകൊണ്ട് എന്തെങ്കിലും സംസാരിച്ചാൽ, ദിമിത്രി ഒരു കാര്യം കൂടെ പറഞ്ഞു, ഞങ്ങൾ ഉക്രൈന് മേലെ അടിക്കുന്നത് മാത്രമല്ല, ഇതിലൊക്കെ ഇടപെടാൻ വന്നാൽ അങ്ങ് അമേരിക്കയിൽ വരെ അടി കിട്ടും എന്ന് ശക്തമായി പറഞ്ഞപ്പോഴാണ് ട്രംപ് പ്രകോപനപരമായ നടപടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. മണ്ടത്തരം പറഞ്ഞാൽ ഞങ്ങളിതാ പുറപ്പെടുകയായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സജ്ജീകരണം ഇന്ന് ഈ ഓഗസ്റ്റ് 2-ന് ഒരുങ്ങിയിരിക്കുകയാണ്. ഏതായാലും റഷ്യ ഇക്കാരണങ്ങൾ കൊണ്ട് ഉക്രൈൻ യുദ്ധം നിർത്തുമോ? പെനാൽറ്റി കൊടുക്കുമോ? ദിമിത്രി പറഞ്ഞതുപോലെ റഷ്യ അമേരിക്കയ്ക്ക് മേൽ എന്ത് സംഭവിച്ചാലും തിരിച്ചടിക്കുമോ? ഈ വിശ്വാസപ്രകാരമുള്ള അവസാന നാളെന്നൊക്കെ പറയുന്നൊരു ദിവസമുണ്ടല്ലോ, ആ ദിവസം ലോകം എങ്ങനെയായിരിക്കും? എല്ലാം നശിച്ച് കിടക്കുന്നൊരു ദിവസമുണ്ടല്ലോ, അതുപോലെ ആക്കിക്കളയുമെന്നാണ് റഷ്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന് ബദലായിട്ടാണ് അന്തർവാഹിനികൾ രണ്ടെണ്ണം അതിശക്തമായ സന്നാഹത്തോടെ റഷ്യൻ തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന അറിയിപ്പും വരുന്നത്.
ഏതായാലും യുദ്ധക്കൊതിയുടെ ഒരു നൂറ്റാണ്ടിലാണ് നമ്മൾ കഴിയുന്നത് എന്ന് കഴിഞ്ഞ 25 വർഷമായി ചരിത്രം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവും. എത്രയെത്ര യുദ്ധങ്ങൾ കണ്ടു, എത്ര ലക്ഷങ്ങൾ മരിച്ചു വീഴുന്നു നമ്മൾ കണ്ടു. എന്നിട്ടും പോർവിളികൾ അവസാനിക്കുന്നേയില്ല. ഈ നേതാക്കന്മാർ അവരുടെ സമ്പത്ത്, അവരുടെ ഊർജം ഒക്കെ ചെലവഴിക്കുന്നത് യുദ്ധ വെല്ലുവിളികൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാവുകയാണ് ഈ സംഭവത്തിലും. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാ നേതാക്കന്മാരും സമചിത്തത കൈവരിച്ച്, സമനില കൈവരിച്ച് മാനസിക നില ആരോഗ്യത്തോടു കൂടി കൊണ്ടുപോകട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ ഇപ്പോൾ നമുക്കാവുകയുള്ളൂ. അങ്ങനെ ആകട്ടെ, അങ്ങനെയാകട്ടെ.